ഇവരെയൊക്കെ കാണുമ്പോഴേ പണ്ട് സ്കൂളിൽ പഠിച്ച കഥ ഓർക്കണേ. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചതാണ്, പക്ഷേ ആ കഥ എന്തുകൊണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. കഥ ഇങ്ങനെയാണ്: ഒരു തെരുവ് നായയും നമ്മുടെ യജമാനൻ വളർത്തുന്ന പട്ടി. തെരുവ് നായയുടെ, നമ്മുടെ കഥാനായകനാണ് തെരുവ് നായ. തെരുവ് നായയുടെ പേരാണ് ബ്ലാക്കി. യജമാനൻ്റെ പട്ടിയുടെ പേരാണ് ബ്രൂണോ. അപ്പോൾ ഈ ബ്ലാക്കി ആഹാരം കഴിച്ചിട്ട് ഒരുപാട് നാളായി. ഒരുപാട് നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളമായി. അവൻ ക്ഷീണിച്ച് അവൻ്റെ എല്ലുകളൊക്കെ എണ്ണിയെടുക്കാൻ പറ്റുന്ന വിധത്തിലിരിക്കണേ. അപ്പോൾ അവന് ഒരു എല്ലും കഷ്ണം എവിടെന്നെങ്കിലും കിട്ടിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കാട്ടിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അവനൊരടി പോലും അനങ്ങാനുള്ള ശേഷി പോലും ഇല്ല വിശന്നിട്ട്. അപ്പം നമ്മുടെ യജമാനൻ്റെ പട്ടിയും യജമാനനും കൂടി കാട്ടിൽ നായാട്ടിന് ചെല്ലുമ്പോൾ, ബ്രൂണോ എന്നാണല്ലോ അവൻ്റെ പേര്, ബ്രൂണോ നാട്ടിലിങ്ങനെ കാട്ടിൽ കൂടി ഇങ്ങനെ നടക്കണേ. ബ്രൂണോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തടിച്ച് കൊഴുത്ത് ചക്കക്കുരു പോലെ ഇരിക്കണേ. എന്നിട്ട് അവൻ ഇങ്ങനെ കാട്ടിക്കൂടി നടക്കുമ്പോൾ നമ്മുടെ ബ്ലാക്കിനെ കണ്ടുമുട്ടും. ബ്ലാക്കിനെ കണ്ടുമുട്ടുമ്പോൾ ബ്ലാക്കി ഈ ബ്രൂണോനെ കാണുമ്പോൾ അന്തിച്ച് നിന്ന് പോകും. എന്ന് വെച്ചാൽ ഭയങ്കര തടിച്ച് കൊഴുത്ത് ചക്കക്കുരു പോലെ ഇരിക്കണ ശരീരം, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ചോദിക്കും, നീ നല്ല തടിച്ച് കൊഴുത്ത് ചക്കക്കുരു പോലെ ഉണ്ടല്ലോ, നിൻ്റെ ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കും. ബൂസ്റ്റിൻ്റെ സീക്രട്ട് ഓഫ് my energy, അതാണ് എൻ്റെ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറയും. അവർ പറയും, നീ എന്താ ഇവിടെ നിന്ന് തിരഞ്ഞ് നടക്കണം, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ മാസങ്ങളോളം ഈ ഭക്ഷണം കഴിച്ചിട്ട് എനിക്കിനി ഒരടി നടക്കാൻ പോലും വയ്യെന്ന് പറയും. അപ്പോൾ വിശപ്പാ, അതെന്താ സംഭവം? അപ്പോൾ ബ്രൂണോ ചോദിക്കും. പറയും, വിശപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ വന്ന ഒരു സംഭവമാണ് വിശപ്പെന്ന് പറയണത്. ഓ, എനിക്കത് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ ഇതുവരെ അത് അനുഭവിച്ചിട്ടില്ലെന്ന് പറയും. നിൻ്റെ ഭാഗ്യമെന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിലോട്ട് വാ, നിനക്ക് എൻ്റെ യജമാനൻ വയറ് നിറച്ചും ഭക്ഷണം തരും, എൻ്റെ യജമാനൻ നല്ല മനുഷ്യനാണെന്ന് പറയും. അപ്പോൾ ബ്ലാക്കിക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവേ. ബ്ലാക്കി ബ്രൂണോൻ്റെ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ബ്ലാക്കിനെ കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ കഴുത്തിൻ്റെ ആ ഭാഗം കൊണ്ട് വെളുത്തിരിക്കുന്നു. അപ്പോൾ ബ്ലാക്കി ചോദിക്കും, നിൻ്റെ കഴുത്തിലെന്താ ഇതൊരു വെളുത്ത പാടെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് നമ്മൾ ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബെൽറ്റിട്ട് അവർ കെട്ടി വെക്കുമെന്ന് പറയും. അപ്പം ബ്ലാക്ക് ഒരു നിമിഷം ചിന്തിച്ചിട്ട് പറയും, എനിക്ക് ഈ മനോഹരമായ ലോകത്ത് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. വിശപ്പല്ലേ, വിശപ്പ് സഹിക്കാനുള്ള ഇതൊക്കെ എനിക്കുണ്ട്. അത് ഇപ്പോൾ എവിടെ ചെന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് തിന്നാൻ കിട്ടും. നിൻ്റെ കൂടെ വരാൻ ഞാൻ.